ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു അവൽ മിൽക്ക് ഉണ്ടാക്കാം. അപ്പോൾ വീട്ടിലുള്ള വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഈ അവൽ മിൽക്ക് നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് അവലെടുക്കാം, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര എടുക്കാം, പിന്നെ ഒരു ചെറിയ കപ്പ് പാൽപ്പൊടി എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് മേലെ ഇതേപോലെ ഇട്ട് കൊടുക്കാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ അവൽ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അവൽ വറുത്തെടുത്ത് ഇത് നമുക്ക് ആദ്യം തന്നെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ മേലേക്ക് നമുക്ക് എടുത്തു വെച്ച പാൽപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ഒന്ന് അടിച്ച് നോക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ജ്യൂസ് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാലിന്റെ ആവശ്യമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ പറ്റിയ ഈ അവൽ മിൽക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.